Suresh Gopi തൃശൂരിൽ ജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, യു ഡി എഫും എൽ ഡി എഫും തന്നെയാണ് പറയാതെ ചിലതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുനിൽകുമാറിനെ സി പി എം വഞ്ചിച്ചു, മുരളീധരനെ പ്രതാപനും ഡി സി സിയും ബലിയാടാക്കി. തൃശൂരിൽ പരസ്പരം പഴിചാരി മുന്നണികൾ രംഗത്ത് വരുമ്പോൾ എൻ ഡി എക്ക്, ബി ജെ പിക്ക് സുരേഷ് ഗോപിക്ക് പ്രതീക്ഷകൾ കൂടുകയാണോ? വി എസ് സുനിൽകുമാറിനെ സി പി എം വോട്ട് ചെയ്യാതെ വഞ്ചിച്ചുവെന്നാണ് ടി എൻ പ്രതാപന്റെ ആരോപണം. കെ മുരളീധരനെ ഡി സി സിയും പ്രതാപനും ചേർന്ന് ബലിയാടാക്കിയെന്ന് എൽ ഡി എഫും തിരിച്ചടിച്ചു. താഴെത്തട്ടിലുള്ള കണക്കെടുപ്പ് പൂർത്തിയായപ്പോൾ തൃശൂരിൽ പരസ്പരം പഴിചാരി വിജയ അവകാശപ്പെട്ടു മുന്നണികൾ. വി എസ് സുനിൽകുമാറിനെ സി പി എം വോട്ട് ചെയ്യാതെ വഞ്ചിച്ചുവെന്നാണ് ടി എൻ പ്രതാപന്റെ ആരോപണം. കെ മുരളീധരനെ ഡി സി സിയും പ്രതാപനും ചേർന്ന് ബലിയാടാക്കിയെന്ന് എൽ ഡി എഫ് തിരിച്ചടിച്ചു. പത്ത് ലക്ഷത്തിലേറെ വോട്ടർമാരുടെ ജനഹിതമറിയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് യു ഡി എഫിന്റെ ചുമതലക്കാരൻ കൂടിയായ ടി എൻ പ്രതാപൻ ആരോപണത്തിന്റെ കെട്ട് അഴിക്കുന്നത്. കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരുടെ കണക്കിൽ കാൽ ലക്ഷം വോട്ടിന് കെ മുരളീധരൻ വിജയിക്കും. C P M C P A കാലുവാരിയെന്നാണ് T N പ്രതാപന്റെ ആരോപണം. ഇ ഡി കേസൊതുക്കാൻ വോട്ട് ചെയ്യാതിരുന്നതും C P M B J പിയെ സഹായിച്ചുവെന്നും പ്രതാപൻ ആരോപിച്ചു. പ്രതാപന്റെ ആരോപണം ബാലിശമെന്നായിരുന്നു എൽ ഡി എഫ് തൃശൂർ ജില്ലാ കൺവീനർ അബ്ദുൽ ഖാദറിന്റെ മറുപടി. കെ മുരളീധരനെ പ്രതാപനും തൃശൂരിലെ കോൺഗ്രസുകാരും ബലിയാടാക്കിയെന്നാണ് പ്രത്യാരോപണം. എത്ര സ്ഥലങ്ങളിൽ മുരളീധരനായി പ്രതാപൻ വോട്ടഭ്യർത്ഥിച്ചു പോയിട്ടുണ്ടെന്നും അബ്ദുൽ ഖാദർ ചോദിച്ചിരുന്നു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലുമുള്ള മേൽക്കൈ നിലനിർത്തി പതിനയ്യായിരത്തിലേറെ വോട്ടിന് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ താഴെത്തട്ടിൽ നിന്നുള്ള കണക്ക്. എൻ ഡി എയും ഇന്നലെ അവസാനവട്ട അവലോകന യോഗം ചേർന്നിരുന്നു. സുരേഷ് ഗോപിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിലുണ്ടായെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. നാല് ലക്ഷത്തിലേറെ വോട്ട് മൊത്തം നേടും. പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം അൻപതിനായിരം. കൂട്ടിക്കിഴിക്കുമ്പോഴും ന്യൂനപക്ഷ വോട്ടുകളുടെ ഗതി എങ്ങോട്ടാണെന്ന് മൂന്ന് മുന്നണികളും ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിലാണ് മറുവശത്ത് സി പി എമ്മിന് എൽ ഡി എഫിന് വരും ദിവസങ്ങളിൽ മറ്റു ചില ചോദ്യങ്ങൾ. രാജ്യസഭാ സീറ്റിനായുള്ള ചരടുവലി ചർച്ചയ്ക്കായി സി പി എം, ജോസിനായി കേരള കോൺഗ്രസും. സി പി ഐയുടെ നിലപാടും നിർണായകമാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ ചർച്ചകൾ മുറുകി. എൽ ഡി എഫിന് ലഭിക്കുന്ന രണ്ടാം സീറ്റിനായി രംഗത്തുള്ള സി പി ഐയുമായും കേരള കോൺഗ്രസ് എമ്മുമായും സി പി എം ചർച്ച നടത്തും. സീറ്റ് സി പി ഐക്ക് ലഭിച്ചാൽ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബുവിനായിരിക്കും ആദ്യ പരിഗണന. കഴിഞ്ഞ തവണ പ്രകാശ് ബാബുവിന്റെ പേര് പരിഗണിക്കപ്പെട്ടെങ്കിലും സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ മുൻകൈയെടുത്ത് യുവ നേതാവായ പി സന്തോഷ് കുമാറിന് സീറ്റ് നൽകുകയായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചാൽ ജോസ് കെ മാണി തന്നെയാകും സ്ഥാനാർത്ഥി. എളമരം കരീം വിരമിക്കുന്ന ഒഴിവിൽ മുതിർന്ന നേതാക്കളിൽ ഒരാളെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന അഭിപ്രായമാണ് സി പി എമ്മിൽ ശക്തം. നിലവിൽ രാജ്യസഭാ അംഗങ്ങളായ V Sivadas, John Brittas, A A Rahim എന്നിവർ താരതമ്യേന യുവനിരയിൽപ്പെട്ടവരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കൂടി വന്ന ശേഷം സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കാമെന്ന ധാരണയിലാണ് പാർട്ടി. യു ഡി എഫിന് ലഭിക്കുന്ന ഏക സീറ്റിൽ യുവനിരയിൽ നിന്ന് ഒരാളെ പരിഗണിക്കുമെന്ന സൂചന മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നൽകി. മുതിർന്ന നേതാവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ പി എം എ സലാമിനാകും സീറ്റെന്ന സൂചന നിലനിൽക്കുമ്പോഴാണ് തങ്ങളുടെ ഈ അഭിപ്രായ പ്രകടനം.